ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഹാപ്പി ആവണ വീഡിയോ ആണ്. സാധാരണ രീതിയിൽ വില പറയും വില പറയും വില പറയും എന്ന് പറഞ്ഞിട്ടല്ലേ ആളുകൾ തിരക്ക് കൂട്ടും. ഒന്നോ രണ്ടോ വീഡിയോകൾ നമ്മൾ വില പറയാറില്ല അല്ലേ? ചില പ്രോപ്പർട്ടികളെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണിക്കുമ്പം വില അവർ പറയാമെന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക അല്ലേ? പിന്നെ നമ്മൾ ചില ഭാഗത്തെ വിലകൾ ആളുകൾക്ക് അറിയില്ല, ചില ആളുകൾക്ക് അറിയും. അപ്പോൾ അറിയാത്ത സ്ഥലങ്ങൾ നമ്മൾ സാധാരണ രീതിയിൽ അട്ടപ്പാടിയിലൊക്കെ വില പറയുമ്പോഴേ ആളുകൾ പ്രതീക്ഷിക്കുക വളരെ കുറഞ്ഞ വില എന്നല്ലേ, സെന്റിന് 10,000 രൂപ, 12,000 രൂപ, അങ്ങനത്തെ സ്ഥലങ്ങൾ അട്ടപ്പാടിയിലുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങൾ അട്ടപ്പാടിയിൽ തന്നെ സെന്റിന് 2 ലക്ഷവും 3 ലക്ഷം രൂപ കൊടുക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അത് ആളുകൾക്ക് നമുക്ക് സെന്റിന് 3 ലക്ഷം അട്ടപ്പാടി എന്ന് പറയുമ്പോൾ ആളുകൾ അയ്യോ ഫുള്ള് കമൻറ്റുകളുടെ പൊങ്കാലായിരിക്കും. അതായത് 3 ലക്ഷം എന്താ അവിടെ സ്വർണ്ണം അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. 3 അല്ല 5 ലക്ഷം രൂപ സെന്റിനുള്ള അട്ടപ്പാടിയിലെ സ്ഥലങ്ങളുണ്ട്. സെന്റിന് വെറും ഒരു സെന്റ് ഒന്നിന് 5 ലക്ഷം രൂപയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ദഹിക്കില്ല, ചില ആളുകൾക്ക് ദഹിക്കില്ല. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങൾ നമ്മൾ വില പറയാത്തത്. ആ പരിസരത്തുള്ളവർക്ക് അല്ലെങ്കിൽ ആ റോഡിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു വാല്യൂ അറിയുന്ന ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അവർക്കറിയാം അവിടെ അത്രയും വിലയുണ്ടെന്ന് അല്ലേ? അട്ടപ്പാടത്തെ കാര്യമല്ല കേട്ടോ. സ്വാഭാവികമായിട്ട് നമ്മൾ വില പറയാത്ത സ്ഥലങ്ങളിലെ ആളുകൾക്ക് പിന്നീട് വിളിക്കുമ്പോൾ വില കേൾക്കുമ്പോഴൊക്കെയുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വില അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അല്ലേ? അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വില ആദ്യം അങ്ങോട്ട് പറഞ്ഞാലോ, വളരെ കുറഞ്ഞ വില, സെൻറ്റ് ഒന്നിന് വെറും 25,000 രൂപ. അതായത് 10 സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ. അയ്യോ സത്യമാണോ അങ്ങനെ വിചാരിക്കണ്ടാവില്ലേ? സത്യമാണ്. അതായത് അത്രയും 10 സെൻറ്റിനല്ലേ 25,000 രൂപ എന്ന് പറയുമ്പോൾ ഇൻറ്റു 10 2.5 ലക്ഷം രൂപ മാത്രമുള്ള 10 സെൻറ്റ് സ്ഥലത്തിന്. എവിടെയാണ് സ്ഥലം ചോദിക്കുന്ന ആളുകളല്ലേ? അപ്പോൾ എന്തായാലും ആകാംക്ഷയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വില പറഞ്ഞാൽ അല്ലേ, ഇനി ചില ആളുകൾ പറയണ്ടേ അവനെ കണ്ടുപിടിക്കുക ഇവനെ കണ്ടുപിടിക്കുക വില ആദ്യം പറയുന്നൊക്കെ പറയണ്ട. അപ്പോൾ എന്തായാലും നമുക്കൊരു പോളിസി ഉണ്ട്, നമ്മൾ അതനുസരിച്ചാണ് ഓരോ വീഡിയോ അല്ലേ നമ്മൾ ചെയ്യാറ്. എന്തായാലും പക്ഷേ നമ്മളൊക്കെ വരുന്ന കമൻറ്റുകൾ നമ്മൾ മാനിക്കാറുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകരാണ് നമ്മുടെ എല്ലാം എല്ലാം. അപ്പോൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും. ആർക്കും ദോഷം ഉണ്ടാകാൻ പാടില്ല, അതാണ് നമ്മുടെ കാര്യം അല്ലേ? അപ്പോൾ 25,000 രൂപ അല്ലെങ്കിൽ 10 സെൻറ്റ് 2.5 ലക്ഷം എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഒരുപാട് ആളുകൾ വിളിക്കും. അപ്പോൾ ഞാൻ പറയണത് എല്ലാവരും വിളിക്കണ്ട, ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. ചില ആളുകൾ വെറുതെ വിളിച്ചിട്ട് ചോദിക്കേ, ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് വരാം അല്ലെങ്കിൽ പിന്നെ വരാം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമുക്ക് അതൊന്നും പറ്റില്ല. കാശിന് അത്യാവശ്യമുള്ള ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ വിലക്കുറവിൽ കൊടുക്കണ്ടാവല്ലേ. അതായത് മെയിൻ റോഡിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. അതും പറയാം, ബസ് റൂട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. ഓക്കെ, അതായത് മെയിൻ റോഡ്. ഇനിയിപ്പോൾ ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് നിന്നും പത്തിരിപ്പാലയ്ക്ക് പോകുന്നൊരു റോഡില്ലേ, കോങ്ങാട് പത്തിരിപ്പാല ഒറ്റപ്പാലം പോകുന്ന റോഡ്, അതായത് കോങ്ങാട് നിന്നും പത്തിരിപ്പാലയ്ക്ക് പോകുന്ന റോഡ്. ഈ റോഡിൽ കേരളശ്ശേരി വില്ലേജ് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കേരളശ്ശേരി വില്ലേജ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചാണ്. ഈ കേരളശ്ശേരി വില്ലേജിലാണ് സ്ഥലം. അപ്പോൾ 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം കേട്ടോ. അത് നമ്മൾ അടിവരയിട്ട് പറയാണ്. ചില ആളുകൾ സ്ഥലം കാണാൻ വരുമ്പോൾ ഇത്രയും ഉള്ളിലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറയണത്. അപ്പോൾ 10 സെന്റ് സ്ഥലം 2.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചാൽ തരക്കേടില്ല, അല്ലെങ്കിൽ വാങ്ങിച്ചിടാൻ നാളെ ഫ്യൂച്ചറിലേക്കൊരു എന്താ പറയുക ഒരു അസറ്റായിരിക്കും എന്നൊക്കെ തോന്നുന്ന ആളുകൾ മാത്രം വിളിക്കുക. കാശ് റെഡിയിൽ കയ്യിലുള്ളവരും വിളിക്കുക. 2.5 ലക്ഷം എന്ന് പറയുമ്പോൾ അതിന് ഇനി എഗ്രിമെൻ്റ് എഴുതാനോ അതല്ലെങ്കിൽ സാവകാശം തരാനോ ഒന്നുമില്ല. ഉടനെ നിങ്ങൾ എന്താ പറയുക 2 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ തയ്യാറുള്ളവർ, ബാക്കി 50,000 രൂപ രജിസ്റ്റർ എന്താണോ അന്ന് കൊടുക്കുക. അതിനൊരു പരമാവധി ഒരു 2 മാസം സമയം. ഓക്കെ, 2 മാസത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ ബാക്കി 50,000 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ 2 ലക്ഷം രൂപ ഈ വീഡിയോ കണ്ട ഉടനെ അയക്കുവാൻ അല്ലെങ്കിൽ വന്ന് കൊടുക്കുവാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. അപ്പോൾ നമുക്ക് 10 സെന്റ് സ്ഥലം 2.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ് അല്ലേ. ഇനി ചില ആളുകൾക്ക് സംശയം ഉണ്ട്, നമ്മുടെ വീട് വെക്കാൻ പറ്റുമോ, പറമ്പാണോ നിലാണോ പാടാണോ എന്നൊക്കെ ചോദിക്കും. പക്ക പറമ്പാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വീട് വെക്കുകയോ അല്ലെ 10 തെങ്ങ് വെക്കുകയോ അല്ലേ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. കുറച്ച് ഉൾസൈഡാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയല്ലേ വരും, വലിയ വണ്ടി വാഹനങ്ങളൊക്കെ വരും. ടാർ റോഡിൽ നിന്ന് കുറച്ച് ദൂരം കോൺക്രീറ്റ് റോഡ്, കോൺക്രീറ്റ് റോഡിൽ നിന്ന് കുറച്ച് ദൂരം മണ്ണ്, വളരെ കുറഞ്ഞ ദൂരം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് സൗകര്യങ്ങളുള്ളത്. ബാക്കി എന്താ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ? പിന്നെ ആധാരം, അടിയാധാരങ്ങളല്ലേ, അതെല്ലാം പക്കയാണ്. ഈ അടുത്തൊരു സംഭവം ഉണ്ടായി, അതും കൂടെ ചേർത്ത് പറയാം കേട്ടോ. ഈ അടുത്തൊരു നമ്മുടെ ഒരു കസ്റ്റമർ ഒരു സ്ഥലം വാങ്ങിച്ചു, ചെറിയ വിലയ്ക്ക്, ഇതേപോലെ ചെറിയൊരു വിലയ്ക്ക് സ്ഥലം വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വരണേ ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു ഇനി എന്തെന്ന് ചെയ്യണ്ടേ? അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ ആ സ്ഥലത്തിന് ഒരു ലോൺ എടുത്തു, എനിക്ക് വാങ്ങിയ വിലനേക്കാൾ 5 രൂപ അധികം കിട്ടി. ആൾ പറയുന്നത് കേട്ട് ഞാൻ തരിച്ചു, കോരി തരിച്ചു പോയി. അതായത് സാധാരണ ഇപ്പോൾ നമ്മളൊരു 10 ലക്ഷം രൂപയ്ക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണ്, പിന്നെ അത് ലോൺ വയ്ക്കുകയാണ്. അപ്പോൾ ഒരു 11 ലക്ഷം രൂപയ്ക്ക് ലോൺ കിട്ടി. പിന്നെ ആളാ ലോൺ അടയ്ക്കുകയോ അടയ്ക്കാതിരിക്കുകയോ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ ചെയ്താൽ ആൾക്ക് നഷ്ടം എന്തെങ്കിലും ഉണ്ടോ? നഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ചിലവർക്ക് ലക്കാണ്, ചില സ്ഥലങ്ങൾ വിലക്കുറവിൽ കിട്ടുമ്പോൾ വാങ്ങിച്ചിട്ടാൽ ഫ്യൂച്ചറിൽ അത് ഉപകാരപ്പെടും. അതായത് വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളെ വില കുറച്ച് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ളതാട്ടോ പറയണത്, ഇല്ലാത്തത് വെറുതെ തമാശയ്ക്ക് പറയുന്നില്ല. നമ്മളെ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് 2 വർഷം മുമ്പ് വാങ്ങിച്ച പ്രോപ്പർട്ടി ഈ അടുത്ത് ലോൺ എടുത്ത സമയത്ത് വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ ലോൺ കിട്ടി. അതായത് അത് ആ ഒരു ഓരോ സ്ഥലത്തിൻ്റെ ലാൻഡ് വാല്യൂ അങ്ങനെയാണ് അല്ലേ. നല്ല നമുക്ക് കേൾക്കുമ്പോൾ വില, ചിലവർ ബുദ്ധിമുട്ടും പ്രയാസത്തിലാണ് ഇത് കൊടുക്കണത്. വിലത്തിന് വില കുറച്ച് കൊടുക്കണ ആ സ്ഥലത്തിന് വില ഇല്ലാണ്ടല്ല, സാധാരണ രീതിയിൽ അവിടെ വിലയുണ്ട്. പക്ഷെ ആളുകൾക്ക് എന്താണ്, കാശിന് അത്യാവശ്യം വരുമ്പോൾ എങ്ങനെയാലും കാശാണല്ലോ ആവശ്യം, ആവശ്യങ്ങളാണല്ലോ പെട്ടെന്ന് നടക്കേണ്ടത്, അതുകൊണ്ടാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ 10 സെന്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളെ മാത്രം വിളിക്കുക. വിളിക്കാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതിന് ബൈ.